ഒരു പാള വീണ് എടുക്കുന്നുണ്ട്. അപ്പം ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അടയ്ക്കാരത്തിൻ്റെ പാളയിത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ചെറിയ ചെറിയ കുറേ ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീഡിയോകളൊക്കെ അങ്ങനെ റെഗുലറായി ഇപ്പം ചെയ്യാറില്ല. എൻ്റെ അനിയൻ്റെ മരണം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്നുള്ള മരണമായതുകൊണ്ട് നമുക്കങ്ങോട്ട് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു മരണമായി. എല്ലാവരും നമ്മളോട് പറയും സമാധാനിക്ക്, മറക്ക് എന്നൊക്കെ. പക്ഷെ നമുക്കത് ഇത്ര ദിവസമായിട്ട്, ഇപ്പം 10-20 ദിവസമായെങ്കിലും കൂടിയിട്ട് നമുക്ക് ആ ഓർമ്മകൾ അങ്ങോട്ട് വിട്ടു പോണില്ല. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കൂടുതൽ നമ്മളെ സങ്കടപ്പെടുത്തും ഈ ഓർമ്മകൾ. അപ്പം ഞാൻ വിചാരിച്ചു പതുക്കെ പതുക്കെ വീഡിയോകളൊക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിന് കുറച്ച് സമാധാനം കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. യാതൊരു അസുഖങ്ങളില്ലാണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോയതാണ്. ചുമയായിരുന്നു. അപ്പോൾ ചുമ കാണിക്കാനായിട്ട് ഡോക്ടറെ അടുത്ത് പോയതാണ്. വഴിയിൽ വെച്ചിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് പെട്ടെന്ന്. അപ്പം നമുക്ക് പെട്ടെന്നുള്ള ആ ഒരു ഇതിന് നമ്മൾ ഇതുവരെ വിട്ടു മാറിയിട്ടില്ല. അതുകൊണ്ട് വീഡിയോയ്ക്കൊക്കെ എന്തെങ്കിലും പഴവുകളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഒരുപാട് ഉപകാരമുള്ള വീഡിയോ ആണ് കേട്ടോ. പഴയ തലമുറകൾ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം പെട്ടെന്ന് തന്നെ. ആദ്യം തന്നെ നമുക്ക് ഈ പാളയൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇവിടെ വെച്ചിട്ട് മുറിച്ചെടുക്കാം. കടഭാഗത്ത് വെച്ചിട്ട് മുറിച്ചെടുക്കാം. ഇപ്പം വീണ പാളയിന് അതുകൊണ്ട് നോക്കിയാൽ നല്ല ഫ്രഷായിട്ടിരിക്കുന്നു കണ്ട. അപ്പം ഇത് മാറ്റി വെക്കാം നമുക്ക്. ഇതിന്ന് ഇവിടെ നിന്നൊരു കഷ്ണം മുറിച്ചെടുക്കാം. ഈ ഭാഗത്തുനിന്ന് ബലമുള്ള ഭാഗത്തുനിന്ന് നിൽക്കും. ഈ ബലമുള്ള ഭാഗത്തുനിന്ന് മുറിച്ച് കഴിഞ്ഞാൽ വേറെ ഉപയോഗമുണ്ട് നമുക്ക്. പാള കൊണ്ട് പാളര പാത്രങ്ങളൊക്കെ ഉണ്ടാക്കണതൊക്കെ കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് പിന്നെ മെഷീൻ വെച്ച് ചെയ്യുന്നതിന് നമ്മളിപ്പോൾ ഇത് കൈകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പം ഈ ഒരു കഷ്ണം നമ്മൾ മാറ്റി വെച്ചു. പിന്നെയുള്ളത് ഇതാണ്. ഈ പോള ഉരിച്ച് കളയണം ആദ്യം തന്നെ.
ഈ പോള ഉരിച്ച് കളഞ്ഞിട്ട് പാളയൊക്കെ തന്നെ നമ്മൾ ഉള്ളിലത്തെ പോളയൊക്കെ പൊളിച്ച് കളഞ്ഞു. ഇതേ പോള കാണിച്ചു തരാം. കണ്ടാ പോള? ഈ പോളൊക്കെ ഇതിൽ നിന്ന് ഉരിച്ച് കളഞ്ഞു. ഇനി നമുക്കിത് ഇതുപോലെ വള്ളികൾ ഉണ്ടാക്കിയെടുക്കണം. ഈ പാളയിൽ നിന്ന് കാലിഞ്ച് ഇതിൽ വീതിയിൽ വള്ളികൾ കണ്ട, ഇതെല്ലാതും ഇതുപോലെ വള്ളി ചീന്തിയെടുക്കുക. പാളതേ മുഴുവനായിട്ട് ഞാൻ വള്ളി ചീന്തി എടുത്തിട്ടുണ്ട്. ദേ ഒരു കെട്ട് വള്ളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ കത്തീര മൊന വെച്ച് ഇങ്ങനെ ചീന്തി ചീന്തി എടുത്തു. കാലിഞ്ച് വലിപ്പത്തിലാണ് ഇത് ചീകി എടുത്തിട്ടുള്ളത് വള്ളി. അടുത്ത പണിയെന്ന് വെച്ചാൽ ഇനി നമുക്ക് ഈ പാളയുണ്ടല്ല, ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് ഉരിഞ്ഞെടുക്കണം. കൈ കൊണ്ട് തന്നെ ഉരിഞ്ഞെടുക്കാം. കണ്ട, ഇങ്ങനെ ഉരിഞ്ഞെടുക്കാം കേട്ടാ. നല്ല പഴുത്ത പാളയും പെട്ടെന്ന് ഉരിയാൻ കിട്ടുന്നുണ്ട്. കണ്ട, ഇങ്ങനെ അല്ലാതെ ഇല്ല മതി, തുമ്പ് വേണ്ട. ഇത് ഉരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഒരു സൂത്രമുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ഒരു പിടി ഓല എടുത്തിട്ട് ഈ കടഭാഗത്തുനിന്ന് നമ്മൾ വളയ്ക്കണം കേട്ടാ. ഇങ്ങനെ വളയ്ക്കണം. കണ്ട, ഇതേപോലെ വളയ്ക്കണം. നമ്മളിതിങ്ങനെ വിടാണ്ട് വളച്ചെടുക്കണം. ഇതുപോലെ വിട്ടു പോരാൻ പാടില്ല, ഇങ്ങനെ വളയ്ക്കണം. വളച്ച് ഇങ്ങനെ വട്ടം ഉണ്ടാക്കണം. ആദ്യം വട്ടം ഉണ്ടാക്കിയിട്ട് ആദ്യം ഒരു വള്ളി എടുക്കുക. വള്ളി എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടണ്ട, ഇങ്ങനെ പിരിച്ചു കൊടുത്താൽ മതി. കണ്ട, ഇങ്ങനെ പിരിക്കുക. പിരിച്ചു കഴിഞ്ഞ് അതിൻ്റെ അടുത്തൊരു വള്ളി എടുക്കുക, വീണ്ടും പിരിക്കുക, ഇങ്ങനെ പിരിക്കുക. ഇങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് ഇതേപോലെ പിരിച്ച് കെട്ടണം. ഒരേ വള്ളി എടുക്കുക, പിരിച്ച് കെട്ടാം. നന്നായി മുറുക്കി കെട്ടണം, അഴിയാത്ത പോലെ പിരിക്കണം. ഭയങ്കര എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഒരുപാട് ഉപകാരമുള്ള സാധനമാണ് ഇത് നമുക്ക്. പുതിയ തലമുറയ്ക്കൊന്നും ഇതറിയില്ല, പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്നത് ഇതൊക്കെ.
അന്നൊക്കെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ തെങ്ങും അടയ്ക്കാമരങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം ഇതിനൊന്നും ഒരു ക്ഷാമവും ഇല്ല, ഓലയ്ക്കും ഓലപ്പട്ടയ്ക്കും ഒക്കെ. ഒരെണ്ണം ദേ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു കണ്ട. ഇനി ഒരെണ്ണത്തിനും കൂടി ഉണ്ട്, ഇതും കൂടി ഉണ്ടാക്കാം. വലിപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടാ. ഇതിപ്പോ ഒരു മീഡിയം വലിപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇത് കുറച്ചും കൂടി ഓലയുണ്ട്, അപ്പം ഇതും കൂടി നമുക്കതുപോലെ ചെയ്യാം. ഓല വളച്ചെടുക്കാം. കാലുമ്മ വെച്ചിട്ട് വളച്ചാൽ കുറച്ചും കൂടി ഈസിയാണ് കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കെട്ടാനും എളുപ്പമാണ് കാലുമ്മ വെച്ച് ചെയ്താൽ. ആദ്യം അറ്റത്തുനിന്ന് കെട്ടി പിരിച്ചു തുടങ്ങണം നമ്മൾ, അല്ലെങ്കിൽ അഴിഞ്ഞു പോരെ. നന്നായി ടൈറ്റ് ചെയ്യണം. കാലുമ്മ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ കെട്ടിയെടുക്കാം. പണ്ടൊക്കെ എല്ലാവരും ഉപയോഗിച്ചിരുന്നത് ഇതായിരുന്നു പണ്ടത്തെ ആൾക്കാരെ. സ്റ്റീല് വന്നതോടുകൂടി എല്ലാതും സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെ ഒക്കെ എല്ലാ സാധനങ്ങളും കടയിൽ വാങ്ങാൻ കിട്ടും. അപ്പം പിന്നെ ഇതൊന്നും ആരും ഉപയോഗിക്കാണ്ടായി. അവസാനം എത്തുമ്പോൾ ഇതേപോലെ വള്ളികൾ ബാക്കിയാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നാ, കുറച്ചൊക്കെ നീളമുള്ളതൊക്കെ ഒന്ന് മുറിക്കുക. മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്, ഈ വള്ളികളുടെ ഉള്ളിലേക്ക് നമ്മൾ ഇതിങ്ങനെ തിരുകി വെക്കണം കേക്ക്. അപ്പം അതിങ്ങനെ അഴിയാണ്ട് അവിടെ ഇരുന്നോളൂ. ഈ പാളേര വള്ളി നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ടച്ച് ചെയ്ത് കുതിർത്തി ചെയ്താൽ കുറച്ചും കൂടി നല്ലതാട്ടാ. നല്ല ഉണങ്ങിയ പാളയ്ക്കെന്ന് വെച്ചാൽ നമ്മൾ വള്ളി കീറിയെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് കുതിരാൻ വെക്കുക വെള്ളത്തിൽ വള്ളി. അപ്പം നന്നായി കുതിർന്ന് കിട്ടും ഇത്. അപ്പോൾ നമുക്കിത് കെട്ടാനും സുഖമാണ്, കുറച്ചും കൂടി തളർന്നിരിക്കും. ഉണങ്ങിയ പാളയാകുമ്പോൾ നമുക്കിത് കെട്ടാൻ കുറച്ചേ ബുദ്ധിമുട്ടായിരിക്കും, തളർച്ച ഉണ്ടാവില്ലല്ലോ. ഇത് കുഴപ്പമില്ല, ഇത് പച്ചപ്പാളയായ കാരണം കുഴപ്പമില്ല. ഉണങ്ങിയ പാളയെന്ന് വെച്ചാൽ നമ്മൾ വള്ളി ഉരിഞ്ഞെടുത്ത് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് വേണം.
ഇതൊക്കെ വള്ളി നമ്മളിപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ കണ്ട, തിരികെ വെച്ച് കഴിഞ്ഞാൽ അഴിയില്ല തീരെ, നല്ല ഉറപ്പായിട്ട് അവിടെ ഇരുന്നോളൂ. ഓക്കെ, നമ്മളിത് ഉണ്ടാക്കല് കേട്ടാ. ഷേപ്പ് നല്ല ഇതാക്കട്ടെ, കാലുമ വെച്ച് ചെയ്താൽ നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ട, ഇപ്പം രണ്ടെണ്ണം ഉണ്ടാക്കി നമ്മൾ ഒരു പാള കൊണ്ട്. ഈ ബാലൻസ് വരുന്ന കണ്ട, ഇങ്ങനെ ഇതായി നിൽക്കണതൊക്കെ നമ്മൾ കത്തി വെച്ചിട്ട് തന്നെ ചെത്തിക്കളയാ. നല്ല ഭംഗിയുണ്ടാവണം. ചെറുതായിട്ടൊന്ന് ചെത്തിക്കളയാ, അഴിയാത്ത പോലെ. അങ്ങനെ അവിടെ ഇവിടെയും പൊന്തി നിൽക്കണ ഇതുകളൊക്കെ ഒന്ന് ചെത്തി നീറ്റാക്കുക. ഷേപ്പാക്കുക, ഷേപ്പ് വേണ്ട, ഷേപ്പാക്കുക. നല്ല റൗണ്ട് ഷേപ്പായാലല്ലേ ഭംഗി. രണ്ടെണ്ണം ഉണ്ടാക്കിട്ടാ ഒരു പാള കൊണ്ട്. നമ്മൾ പാള കൊണ്ടുള്ള ഒരു ഉപയോഗം ഇതാണ് കേട്ടാ, തിരിയാട ഉണ്ടാക്കൽ. ഇത് നമ്മൾ മൺചട്ടിയൊക്കെ വെക്കാൻ നല്ലതാണ്. പണ്ട് നമ്മൾ ചാണം മെഴുകിയ അടുക്കളയിലൊക്കെ ഇതുപോലെ തിരുകട ഉണ്ടാക്കി ഇതിൻ്റെ മേലെ മൺചട്ടികൾ നമ്മൾ ഇറക്കി വെക്കും. പാകം ചെയ്ത് കഴിഞ്ഞാൽ ചൂടുള്ള ചട്ടികൾ അടുക്കളയിൽ ഇതുപോലെ കുറേ ഉണ്ടാവും നമ്മുടെ അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചത്. ഇതിൽ മൺചട്ടികളൊക്കെ ഇറക്കി വെക്കും. അപ്പം നമ്മൾ ഇതുപോലെയുള്ള സാധനങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും നമുക്ക് ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതുപോലെയുള്ള പഴയ പഴയ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണാൻ.
പാള കൊണ്ട് നമുക്ക് ഇതേ ഇതുപോലെ തിരുകട ഉണ്ടാക്കി നമ്മുടെ മൺകലങ്ങളൊക്കെ ഇതുപോലെ കയറ്റി വെക്കുക. ചൂടുള്ളത് പാചകം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കയറ്റി വെക്കാം കേട്ടോ. പണ്ടത്തെ ആൾക്കാർ ചെയ്തിരുന്നതാണ് ഇങ്ങനെ. രണ്ടാമതായിട്ട് നമുക്ക് വേറൊരു ഉപയോഗം കൂടിയുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് ഇതേ ഇതുപോലെ കണ്ട ഉറി ഉണ്ടാക്കി വെക്കുക. പഴയ ആൾക്കാരൊക്കെ ഇതുപോലെ കയ്യെത്താത്ത സ്ഥലത്ത് ഇതുപോലെ ഉറി കെട്ടി പാത്രത്തിൽ സാധനങ്ങളൊക്കെ അതേ ഇങ്ങനെ എടുത്ത് വെക്കുക അവർ. കയ്യെത്താത്ത സ്ഥലത്ത് കുട്ടികൾക്കും ആരും എടുത്ത് കഴിക്കാൻ പറ്റാത്ത സ്ഥലം നോക്കിയിട്ട് അവരിത് ഇതുപോലെ ഉറി കെട്ടി എടുത്ത് വെക്കും. പണ്ടൊക്കെ എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ ഭക്ഷണ സാധനങ്ങളൊന്നും ഇഷ്ടം പോലെ കിട്ടണ കാലമല്ലല്ലായിരുന്നത്. അപ്പോൾ വർഷത്തിലൊരിക്കലൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ചക്ക വരട്ടിയത്, അവലോസ് പൊടി, അതുപോലെ തന്നെ അച്ചാറുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വർഷം മുഴുവൻ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരും കാണാത്ത സ്ഥലത്ത്, കയ്യെത്താത്ത സ്ഥലത്ത് ഇതുപോലെ ഉറി കെട്ടിയൊക്കെ സൂക്ഷിച്ച് വെക്കും. അപ്പം ഇങ്ങനെ ഉറി കെട്ടണത് രണ്ടാമത്തെ ഒരു ഉപയോഗമാണ് കേട്ടോ.
ഈ പാളേര കഷ്ണം നമ്മൾ മുറിച്ച് വെച്ചത് എന്തിനെന്ന് വെച്ചാൽ അതേ ചാണകം. ഈ ചാണകം നമ്മൾ ഇവിടെ താഴെ മെഴുകും. കണ്ട, ചാണകം ഇങ്ങനെ മെഴുകി കഴിഞ്ഞാൽ. അന്നൊക്കെ ഓല വീടുകളല്ല, ചെറിയ ചെറിയ ഓല വീടുകളും തറയിൽ ഇതുപോലെ ചാണം മെഴുകും. ചാണം മെഴുകി പാളയൊക്കെ വീഴുമ്പോഴേക്കും മുറിച്ചെടുത്ത് വെക്കും. എന്താണെന്ന് വെച്ചാൽ ആഴ്ചയിൽ ആഴ്ചയിൽ ഇതുപോലെ ചാണം മെഴുകി വടിച്ചെടുക്കും നമ്മൾ പാള വെച്ചിട്ട്. അതൊക്കെ ഒരു ഐശ്വര്യമായിരുന്നു കേട്ടോ. അന്നത്തെ കാലത്ത് കുഞ്ഞു വീടായാലും ഭയങ്കര ഐശ്വര്യമുള്ള വീടുകളായിരുന്നു. ഇതേപോലെ വടിച്ച് എന്ത് ഭംഗിയായിരിക്കും എന്നാ കാണാനായിട്ട്. ഇത് മൂന്നാമത്തെ ഉപയോഗമാണ്. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായി ഇനിയും വരാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.